പ്രിയപ്പെട്ടവരെ, ലോകകപ്പ് തുടങ്ങാൻ പോവാൻ, മാമാങ്കങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും തുടങ്ങാൻ പോവാൻ. ഞാൻ ലോകകപ്പ് കാണണ്ട, അത് ഹറാമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറയുന്നില്ല. ഒരു മുസ്ലിമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലാത്തവർ വേണ്ട, ഇഷ്ടമുള്ളതുപോലെ ആയിക്കോളൂ, ഒരു പ്രശ്നമില്ല. ആർക്കാണ് ഇവിടെ ഛേദം? ആർക്കാണ് ഇവിടെ പ്രശ്നം? ഒരു മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളോട്, അയാളോടാണ് സംസാരിക്കുന്നത്, അവരോടാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും ആഗ്രഹിക്കുന്ന, പടച്ചറബിന്റെ ഇഷ്ടക്കേടില്ലാതെ ഈ ദുനിയാവിൽ അനുവദനീയമായ ആസ്വാദനങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രമാണ് സംസാരിക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ സൂക്ഷിക്കണം. ലോകകപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ വിഷയം, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സുകളിൽ നിങ്ങൾ അടിവരയിടുക. ഒന്നാമത്തെ വിഷയം, ഏത് കളിയായാലും ഏത് വിനോദമായാലും ആ വിനോദങ്ങളൊന്നും ഒരിക്കലും നിങ്ങളെ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് തടയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ സ്മരണ നിങ്ങളിൽ നിന്ന് ഇല്ലാതാവാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയൊരു വിഷയമാണത്. നമ്മളെല്ലാ ദിവസവും ജുമാ നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്ന ആയത്തേതാണ്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നിങ്ങളുടെ സമ്പാദ്യമോ നിങ്ങളുടെ ഏർപ്പാടുകളോ മക്കളോ അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന് നിങ്ങളെ തടയാൻ പാടില്ല. വമൻ യഫ്അൽ ദാലിക്, ആരാണോ അത് ചെയ്യുന്നത്, ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാകുന്നു നഷ്ടക്കാരിൽപ്പെട്ട ആളുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുപോലെ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നു, റിജാലുൽ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവരുടെ കച്ചവടമോ അവരുടെ ഏർപ്പാടുകളോ വിനോദങ്ങളോ കളികളോ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് ഒരിക്കലും തന്നെ അവരെ തെറ്റിക്കുകയില്ല, അവരുടെ മനസ്സ് മാറിപ്പോകുകയില്ല. അള്ളാഹുവിലേക്ക് മുഖം തിരിക്കുന്ന ആ ഭയാനകമായ ദിവസത്തെക്കുറിച്ച് അവർ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുകയാണ്, വഇദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫദ്ദൂ ഇലൈഹാ വതറകൂക ഖായിമാ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. ഒരിക്കൽ പ്രവാചകനതാ വെള്ളിയാഴ്ച ദിവസം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം മദീനയിലേക്ക് വലിയ ചരക്കുകൾ, ഭക്ഷണത്തിന്റെ ചരക്കുകൾ വരികയാണ്. ആ സമയത്ത് പ്രവാചകന്റെ മുന്നിലുണ്ടായിരുന്ന ഒട്ടുമിക്ക സ്വഹാബികളും എഴുന്നേറ്റുകൊണ്ട് ആ ചരക്കിലേക്ക് പോകുകയാണ്. അത് നോക്കാൻ വേണ്ടി, അന്വേഷിക്കാൻ വേണ്ടി പോകുകയാണ്. ഹദീസിലൂടെ നമുക്ക് കാണാം, പന്ത്രണ്ട് ആളുകൾ മാത്രം മുന്നിൽ ബാക്കിയാകുന്നു. അബൂബക്കറും ഉമറും അലിയും അടങ്ങുന്ന പന്ത്രണ്ടോളം ആളുകൾ മാത്രം അവിടെ ബാക്കിയാവുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങൾ ഒരാൾ പോലും അവശേഷിക്കാത്ത രൂപത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുകയാണെങ്കിൽ ഈ താഴ്വര മുഴുവൻ നിങ്ങളെയും കൊണ്ട് തീയുമായി ഒഴുകുമായിരുന്നു.
ഈ ഒരു സംഭവത്തെ വിശദീകരിച്ചിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയത്. അവരൊരു കച്ചവടം കാണുമ്പോ, അവരൊരു വിനോദം കാണുമ്പോ അങ്ങയെ നിർത്തിയ അവസ്ഥയിൽ അവിടെ ഒഴിവാക്കിക്കൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് അവരതാ കച്ചവടത്തിലേക്ക് പോകുകയാണ്, അവരതാ വിനോദത്തിലേക്ക് പോകുകയാണ്. നബിയെ പറയുക, മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത്ത് തിജാറ. വിനോദങ്ങളെക്കാൾ കച്ചവടങ്ങളെക്കാൾ ഏറ്റവും നന്മയേറിയത്, ഏറ്റവും ഖൈറായത് അള്ളാഹുവിന്റെ ഭാഗത്ത് ഉള്ളത് തന്നെയാണ്. വല്ലാഹു ഖൈറുർ റാസിഖീൻ, അള്ളാഹുവാണ് ഏറ്റവും നന്നായി ഉപജീവനം നൽകുന്നവൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വിനോദവും അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന്, റബ്ബിന്റെ മുന്നിലേക്ക് വരുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ പാടില്ല. വമൻ യഅറദ അൻ ദിക്രി റബ്ബി ഫഇന്ന ലഹു മഈശതൻ ദൻകാ. ആരെങ്കിലും അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന് മാറിപ്പോകുകയാണെങ്കിൽ അവന് വളരെ ഇടുങ്ങിയ ജീവിതമായിരിക്കും പകരം കിട്ടുക. ഫകഅന്നമാ ഖർറ മിനസ് സമാ ഫതഖ്തഫുഹു الطير ഔ തഹ്വി ബിഹി الرീഹു ഫീ മകാനിൻ സഹീഖ്. അള്ളാഹുവിനെ വിസ്മരിച്ചവന്റെ അവസ്ഥ ഏതുപോലെയാണ്? അവനത് ആകാശത്ത് നിന്ന് താഴേക്ക് വീണവനെ പോലെയാണ്. അവനെ ചിലപ്പോൾ പക്ഷികൾ കൊത്തിവലിക്കും, അല്ലെങ്കിൽ അവനെ കാറ്റ് ഏതെങ്കിലും മരുഭൂമിയിലോ കടലിന്റെ നടുവിലോ കൊടുങ്കാറ്റിലോ കൊണ്ടുപോയിടും. എവിടേക്കാണ് അവൻ എത്തിപ്പെടുക എന്ന് യാതൊരു വിവരവും ഉണ്ടാവുകയില്ല. അവനെ പോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തകൂനു കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങളാവരുത്. ഫഅൻസാഹും അൻഫുസഹും, അതിന്റെ ഫലമായി അവരവരുടെ സ്വന്തത്തെ തന്നെ മറന്നിരിക്കുന്നു. ഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാകുന്നു തെമ്മാടികളായ ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സൂറത്തു സജദയിൽ നമുക്ക് കാണാം, അള്ളാഹു പറയാണ്, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹാ ഇന്നാ മൂഖിനൂൻ. ചില ആളുകൾ അള്ളാഹിന്റെ മുന്നിൽ മഹ്ശറയിൽ വെച്ച് കെഞ്ചിക്കരയുകയാണ്, റബ്ബേ ഞങ്ങളെ ഒന്ന് നോക്കണേ, ഞങ്ങളെ ഒന്ന് കേൾക്കണേ, ഞങ്ങളെ ഒന്ന് മടക്കണേ, ഞങ്ങൾ നന്മകൾ ചെയ്യുന്നവരായേക്കാമെന്നവരതാ പറയുകയാണ്. ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ ഇന്നാ നസീനാകും. നിങ്ങളെ നാം ഇതാ നിങ്ങൾ അനുഭവിക്കുക, നാം ഇതാ നിങ്ങളെ മറന്നു കളയുകയാണ്. ഈ ദിവസത്തെ നിങ്ങൾ എന്നെയും ഈ ദിവസത്തെയും നിങ്ങൾ മറന്നതുപോലെ ഫദൂഖൂ അദാബൽ ഖുൽദ്, നിത്യശിക്ഷയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹ്, ഇതായിരിക്കും ഇതിന്റെ പര്യവസാനം. അതുകൊണ്ട് ഏത് ടീമിന്റെ കളിയാവട്ടെ, എത്ര മത്സരമുള്ള എത്ര കൊടുമ്പിരി കൊള്ളുന്ന ആവേശമുള്ള കളിയാകട്ടെ, പള്ളി മിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ബാങ്കിന്റെ ധ്വനി വരുമ്പോ പിന്നെ അതിന്റെ മുന്നിൽ ഇരിക്കരുത് പ്രിയപ്പെട്ടവരെ.
പിന്നെ അത് നോക്കി ഇരിക്കരുത്. ആ നിമിഷം ടി വി ഓഫ് ചെയ്ത് ഫോണ് മാറ്റി വെച്ച് വുളു എടുക്കാൻ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നുണ്ടോ? ഈ വിനോദം കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതല്ല, എന്താവും നോക്കാം, ഇതിപ്പോ തീരുമല്ലോ പത്ത് മിനിറ്റ് എന്നാണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത്? ഈ വിനോദം നിങ്ങൾക്ക് നാശത്തിലുള്ളതായിരിക്കും, നിങ്ങളുടെ വിനാശത്തിനുള്ളതായിരിക്കും. അതുകൊണ്ട് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട വിഷയം, ഒരിക്കലും എന്ത് ചെയ്യരുത്, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നോ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്നോ നിസ്കാരങ്ങളിൽ നിന്നോ സ്ഥിരമായി നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ നിന്നോ ഈ വിനോദം കാരണം, ലോകകപ്പ് കാരണം നിങ്ങൾക്കൊരു കുറവും സംഭവിക്കരുത്. രണ്ടാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം, ചൂതാട്ടം പാടില്ല. ഈ ഒരു വിഷയത്തിൽ ഇന്ന ടീം ജയിച്ചാൽ ഞാൻ ഇത്ര, ഇന്ന ടീം ജയിച്ചാൽ ഞാൻ ഇത്ര എന്നൊക്കെ പറഞ്ഞ് ചൂതാട്ടങ്ങൾ നടത്താറുണ്ട്. വളരെ കള്ളിൻ്റെ ഒപ്പം മദ്യത്തിന്റെ ഒപ്പം പരിശുദ്ധ ഖുർആൻ എണ്ണിയ ഒന്നാണ് വലിയ തിന്മയാണ് ചൂതാട്ടം. ഇന്നമാ യുരീദു ശൈത്താനു അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാഅ ഫിൽ ഖംറി വൽ മൈസിർ. ചൂതാട്ടത്തിലൂടെയും മദ്യത്തിലൂടെയും നിങ്ങൾക്കിടയിൽ ശത്രുതയും വൈരാഗ്യവും ഉണ്ടാകാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ വാക്ക് നോക്ക് നിങ്ങൾ. വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ്. എന്നിട്ട് എന്താ സംഭവിക്കുക? നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും ദൂരെ പോയി പോകും. നിങ്ങൾക്ക് അതിനൊന്നും സമയം കിട്ടൂല. നിങ്ങൾ ഇങ്ങനെ നഖം കടിച്ച് ഇങ്ങനെ കുത്തിരിക്കും ആ ടിവിയുടെ മുന്നിൽ, ആരാണ് ജയിക്കുക, ആരാണ് ജയിക്കുക, എന്താണ് സംഭവിക്കുക എന്നിങ്ങനെ ആവേശത്തോടെ പേടിയോടെ ഭയത്തോടെ നിങ്ങൾ ഇരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഒരിക്കലും ആ ഒരു സ്വഭാവം നമുക്കുണ്ടാവരുത്. ആര് ജയിച്ചോട്ടെ ആര് തോറ്റോട്ടെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കരുത്. സ്വാഭാവികമാണ്, രണ്ട് ടീം കളിക്കുമ്പോൾ എന്തുണ്ടാവും, ഏതെങ്കിലും ഒരു ടീം ജയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതൊരാവേശമായും ശത്രുതയായും മാറുന്ന ഒരവസ്ഥ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവ ഉണ്ടാവാൻ പാടില്ല. മൂന്നാമതായി ഉണ്ടാവേണ്ട ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. ഞാൻ ബ്രസീലാണ്, നീ അർജന്റീനയാണ്, മറ്റോ പോർച്ചുഗലാണ്, നീ സ്പെയിനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറി പറയാൻ, മറ്റുള്ളവരെ കുറ്റം പറയാൻ അടിവര നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. പൊരിഞ്ഞ തല്ല് നടന്നിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് ഈ മനുഷ്യന്മാർക്ക് പറ്റിയത് പറയപ്പെട്ടവരെ? എന്താണ് നമ്മുടെ തലച്ചോറിന് സംഭവിക്കുന്നത്? ഇത് വിനോദല്ലേ? ഇതൊരു കളിയല്ലേ? അതിന്റെ പേരിൽ പരസ്പരം തമ്മിലടിക്കുക, ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ പരസ്പരം തെറ്റുക, ജ്യേഷ്ഠനും അനുജനും തമ്മിലടിക്കുക, വീടിന്റെ മുറ്റത്ത് രണ്ട് കൊടികൾ കുത്തിയിട്ട് മത്സരിക്കുക. അല്ലാഹു അക്ബർ. ഇതൊന്നും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ടീം ജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നീ നിന്റെ ഉള്ളിൽ വെച്ചോ, വേണമെങ്കിൽ ആ ടീം ജയിച്ചാൽ നീ ഒന്ന് സന്തോഷിച്ചോ. പക്ഷെ അതിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തർക്കിച്ച് പ്രശ്നമുണ്ടാക്കി കുഴപ്പമുണ്ടാക്കി ഇതൊരിക്കലും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കുക. നാലാമതായി മുസ്ലിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കേണ്ട വിഷയം, ഈ ഒരു കാര്യത്തിന് വേണ്ടി അനാവശ്യമായി പണമോ സമയമോ ചെലവഴിക്കാതിരിക്കുക. ഇന്നലെ പാപ്പിനിശ്ശേരി നിന്ന് കണ്ണൂരേക്ക് ഞാൻ വന്നത് ഏകദേശം പതിനൊന്ന് മണിക്കാണ്. ഖുത്ബയുടെ ചില കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരുന്നത്. ആ പതിനൊന്ന് മണിക്കും പാപ്പിനിശ്ശേരി ചുങ്കത്തൊക്കെ യുവാക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കൂടിയിരിക്കുകയാണ്.
രണ്ട് ടീമിന്റെ പതാക ഇങ്ങനെ പിടിച്ചിട്ട് അവരപ്പുറത്തും റോഡിന്റെ അപ്പുറ മറുവശവും രണ്ട് വശങ്ങളിൽ ഇങ്ങനെ കൂടി ആവേശം ഇങ്ങനെ തിളച്ച് മറിയാണ്. ഇങ്ങനെ മേലെ കെട്ടുന്നുണ്ട്, കുഴിച്ചിടുന്നുണ്ട്, എന്തൊക്കെ കോലത്തിലാണ്. ഈ ഉറക്കൊഴിഞ്ഞുകൊണ്ട് ഒഴുക്കൊഴിഞ്ഞുകൊണ്ട് എന്താണ് ഫലം? എന്താണ് ഫലം? വളപട്ടണം പാലം നിങ്ങൾ നോക്ക്, രണ്ട് സൈഡ് മുഴുവൻ കൊടികളാണ്. എത്ര പണം വേണം പ്രിയപ്പെട്ടവർ ഇതിന്. ഒരു നേരം ഭക്ഷണം കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, നമുക്കറിയാഞ്ഞിട്ടാണ്. നിങ്ങളൊന്ന് കണ്ണൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് പോയി നോക്കണം, അവിടെ അക്ഷയപാത്രം എന്നൊരു സംവിധാനമുണ്ട്. അവിടെയുള്ള ക്യൂ നിങ്ങളൊന്ന് നോക്കണം. അവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന, വരി നിൽക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കണം. കഴിയില്ല നമുക്ക് അനാവശ്യമായി ഒരു ഉപകാരവുമില്ലാത്ത രീതിയിൽ. ഒന്നിക്കലും മനുഷ്യന്മാർക്ക് ഉപകാരം വേണം, കുടുംബത്തിന് ഉപകാരം വേണം, സമൂഹത്തിന് ഉപകാരം വേണം, ഏതെങ്കിലും തരത്തിലുള്ള നേട്ടം വേണം. ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ചുക്കുമില്ല. അവസാനം ഏതെങ്കിലും ടീം തോറ്റിട്ട് ഇതൊക്കെ നശിപ്പിച്ച് കളയും, ഇതൊക്കെ കീറിക്കളയുക. അള്ളാന്റെ മുന്നിൽ ഉത്തരം പറയണ്ട. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ധൂർത്തടിക്കുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന സ്കൂൾ യൂണിഫോം ഇട്ട മക്കളോടാണ് കൂടുതൽ ഗൗരവത്തോടെ പറയാനുള്ളത്, നിങ്ങൾ കളി കണ്ടോളൂ, ആസ്വദിച്ചോളൂ, പക്ഷേ ഇത്തരത്തിലുള്ള ദുർവ്യയങ്ങൾക്ക് നിങ്ങളുടെ സമയമോ പണമോ ചെലവഴിക്കരുത്. സ്വന്തം കുടുംബത്തിന് ചെലവ് ചെലവഴിക്കാത്തവനാണ്, സ്വന്തം കുടുംബത്തിന് ചെലവിന് കൊടുക്കാത്തവനാണ് ഈ തോരണം കെട്ടാനും കൊടി കെട്ടാനും വേണ്ടിയിട്ട് പൈസ ചെലവാക്കണത്. എന്തൊരു ദുരന്താണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നാലാമതായി മുസ്ലിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കളിയാണ്, ഇതൊരു വിനോദമാണ്, ഇത് കാര്യമല്ല. കളി എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്, ഇത് വിനോദമാണ്. ഞാനത് പറഞ്ഞെന്തിനാണെന്നറിയോ? ചില ആളുകൾ ലോകത്ത് പല സ്ഥലങ്ങളും നടന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ടീം ടീം തോറ്റു കഴിഞ്ഞാൽ പോയി ആത്മഹത്യ ചെയ്യുക. എന്തൊരു എന്തൊരു തമാശയാണിത് പ്രിയപ്പെട്ടവരെ, എന്തൊരു ദുരന്താണ്. ആരെങ്കിലും തോറ്റു കഴിഞ്ഞാൽ പോയി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളിക്കാരനെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ തിളച്ചും, റസൂലിനെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ പോലും എനിക്ക് ഇത്ര പ്രശ്നമില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കളിക്കാരനെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ നിങ്ങൾ തിളച്ചു മറിയാണ്, അടിക്കാനും ഉടിക്കാനും തല്ലാനൊക്കെ തയ്യാറാണ്. വിനോദത്തെ വിനോദമായി കാണുക, ആ വിനോദത്തെ നിർത്തേണ്ടടുത്ത് മാത്രം നിർത്തുക. നമ്മുടെ സമയത്തെയോ നമ്മുടെ സമ്പത്തിനെയോ നമ്മുടെ ബന്ധങ്ങളെയോ നമ്മുടെ പഠനത്തെയോ നമ്മുടെ ദിനേനയുള്ള വ്യവഹാരങ്ങളെയോ ഒന്നും ബാധിക്കാത്ത രൂപത്തിൽ അതിനെ നിർത്തേണ്ടടുത്ത് നിർത്തുക. ഈ അഞ്ച് കാര്യങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദനീയമായ ആസ്വാദനങ്ങൾ അനുഭവിക്കുമ്പോഴും അവന്റെ പ്രീതിയും തൃപ്തിയും ഇഷ്ടവും നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.